ഏകീകൃത കുർബാനയിൽ സമവായ നീക്കവുമായി സീറോ മലബാർ സഭ. ജൂലൈ 3 മുതൽ എല്ലാ കുർബാനയും ഏകീകൃത രീതിയിലായിരിക്കണമെന്ന നിർദ്ദേശം പിൻവലിച്ചു. ഞായറാഴ്ചകളിലും പ്രത്യേക ദിവസങ്ങളിലും ഒരു കുർബാനയെങ്കിലും ഏകീകൃത രീതിയിൽ അർപ്പിക്കണമെന്നാണ് പുതിയ നിർദ്ദേശം. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഔദ്യോഗിക കുർബാന ക്രമമായി ജനാഭിമുഖ കുർബാനയെ അംഗീകരിച്ചാൽ മാത്രമേ ഞായറാഴ്ചകളിൽ ഒരു ഏകീകൃത കുർബാനയെങ്കിലും നടത്തണമെന്ന തീരുമാനം അംഗീകരിക്കുകയുള്ളൂ എന്ന് അൽമായ മുന്നേറ്റം പ്രതിനിധി റിജു കാഞ്ഞൂക്കാരൻ പറഞ്ഞു.
നിയമവിരുദ്ധമായി പുറത്തിറക്കിയ സർക്കുലർ പിൻവലിക്കണമെന്നുള്ളതായിരുന്നു. എന്നാൽ ഇന്നലെ രാത്രി പാതിരാത്രി പുറത്തിറങ്ങിയ സർക്കുലർ ആദ്യമേ തന്നെ പറഞ്ഞിരിക്കുന്നത് ജൂൺ 9 സർക്കുലർ നിലനിൽക്കുമെന്നാണ്. അപ്പോൾ തന്നെ നമ്മളുടെ ചർച്ചകളെ ചതിച്ചുകൊണ്ടാണ് സിനഡ് ഇത്തരത്തിലൊരു സർക്കുലർ പുറത്തിറക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. മറ്റൊന്ന്, എറണാകുളം അതിരൂപതയിൽ കാലങ്ങളായി നിലനിൽക്കുന്ന ജനാഭിമുഖ കുർബാന അത് ഔദ്യോഗിക കുർബാനയായി പ്രഖ്യാപിക്കണമെന്നാണ്. കാരണം ഇവർ തന്നെ ഒരു വർഷം മുമ്പ് ഈ ജനാഭിമുഖ കുർബാന നിയമവിരുദ്ധമാണ് എന്നിവർ പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ ജനാഭിമുഖ കുർബാന നിയമവിരുദ്ധമാണ് എന്നും അത് എറണാകുളം അതിരൂപതയുടെ ഔദ്യോഗിക കുർബാന ക്രമമാണെന്നും അംഗീകരിച്ചാൽ മാത്രമേ മറ്റൊരു കുർബാന ക്രമത്തെക്കുറിച്ചോ മറ്റൊരു കുർബാന ക്രമം ഞായറാഴ്ചകളിൽ നടത്തുന്നതിനെക്കുറിച്ചോ ചർച്ച പോലും ചെയ്യാൻ ഞങ്ങൾ തയ്യാറായിരുന്നുള്ളൂ. നിയമവിധേയമാണെന്നും ഔദ്യോഗിക കുർബാന ക്രമമാണെന്നും പ്രഖ്യാപിക്കണം.